അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. നിങ്ങൾക്കൊരു Surprise ഉണ്ട്.
ഉള്ള എന്നെ Surprise
Surprise
വാ,
ഇതാണ് നിങ്ങൾക്കുള്ള Surprise.
ഇതാ നാക്കത്തുള്ള Surprise. അപ്പോൾ എന്റെ കെട്ടിയോൾ എനിക്കൊരു Surprise തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ബയോ. അപ്പോൾ എനിക്കുള്ള Surprise ആട്ടോ എന്റെ കെട്ടിയോൾ തന്ന Surprise. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഏ അപ്പം ഞാനിത് പൊട്ടിക്കുവാണ്, അൺബോക്സ് ചെയ്യുവാണ്. ഈ ബോസോ ഈ ബോസോ ഓ my God, ഒരു ഒരു ഗിഫ്റ്റ് അല്ല കേട്ടോ, ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഏ ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് എന്താന്നുള്ളത് നോക്കാം. മാഷാ അല്ലാ, ഇതൊരു സെൽഫി സ്റ്റിക്ക് ആട്ടോ. ഏ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഈ ഒരു സാധനം, ഞാൻ ആഗ്രഹിച്ചിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്റെ കെട്ടിയോൾ എനിക്ക് തന്നതാണ് ഒന്ന്. ഓ my God, okay. ഇത് ഞാനും കെട്ടിയോളും കൂടി കഴിഞ്ഞ് ചെറിയ പെരുന്നാളിന് എടുത്തൊരു ഫോട്ടോ കേട്ടോ, അതും കൂടി ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇബൂസ് ഇല്ല, ഇബൂസുള്ള ഫോട്ടോ വേറെ ഉണ്ട്. ഇതിൽ ഞങ്ങൾ രണ്ടും മതി. പിന്നെ ഓ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇത് പൊട്ടിപ്പോയായിരുന്നു, അപ്പം പുതിയ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അതും കൂടി എന്റെ കെട്ടിയോൾ എനിക്ക് അവള് മനസ്സറിഞ്ഞിട്ട് എനിക്ക് തന്നിട്ടുണ്ട് നല്ലൊരു മൂന്ന് സമ്മാനങ്ങൾ. ഏഹ് അപ്പം അൽഹംദുലില്ലാ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനമായിരുന്നു ഈ ഒരു സാധനവും, പിന്നെ ഇത് ഇത് രണ്ടെണ്ണം. ഏഹ് അപ്പം അൽഹംദുലില്ലാ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഏഹ് ഓക്കെ, ഇതാട്ടോ സെൽഫി സ്റ്റിക്ക് എനിക്ക് കിട്ടിയ. ഏഹ് ഫസ്റ്റ് സെൽഫി ഞാനും ഇബൂസും കെട്ടിയോളും കൂടി ഇതിലെടുക്കും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരേക്കും bye bye, tata, bye bye, see you. Okay.